അരുണാചലിൽ വീണ്ടും പാർട്ടി മാറലിന്റെ കാലം. കുറച്ചു വർഷമായി ബി ജെ പിയിലേക്കാണ് നേതാക്കൾ കൂടുവിട്ട് കൂടുമാറിയതെങ്കിൽ ഇപ്പോൾ അത് തിരിച്ച് കോൺഗ്രസിലേക്കാണ്. ജനുവരി പതിനഞ്ചിന് മുൻ മുഖ്യമന്ത്രി ഗോഗോങ് അപ്പാങ് പാർട്ടി വിട്ടതോടെയാണ് ബി ജെ പി കൂറുമാറലിന്റെ ആഴം അറിഞ്ഞത്. രണ്ടായിരത്തി പതിനാലിലാണ് ഗോഗോങ് അപ്പാങ് ബി ജെ പിയിൽ ചേർന്നത്. ജനാധിപത്യത്തെയും വികേന്ദ്രീകരണത്തെയും വെറുക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്ന് അദ്ദേഹം രാജിക്കത്തിൽ കുറിച്ചു. അധികാരം കൊതിയോടെ തേടുന്ന ഒരുപറ്റം ആളുകളുടെ പ്ലാറ്റ്ഫോമാണ് പാർട്ടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഗൊഗോങ്ങിന്റെ രാജിക്ക് പിന്നാലെ സഖ്യകക്ഷിയായ എൻ പി പിയിൽ നിന്ന് രണ്ട് എം എൽ എമാർ കൂടി രാജിവെച്ചു. രണ്ട് എം എൽ എമാർ, രണ്ട് മുൻ മന്ത്രിമാർ, ഒരു ബി ജെ പി എക്സിക്യൂട്ടീവ് അംഗം എന്നിവർ കോൺഗ്രസിൽ ചേർന്നു. മറ്റു പാർട്ടിയിൽ നിന്ന് നേതാക്കൾ രാജിവെച്ച് കോൺഗ്രസിൽ ചേരുന്നത് ശുഭസൂചനയാണെന്ന് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ടക്കാം സഞ്ജോയ് പറഞ്ഞു. ഈ നേതാക്കൾക്കൊപ്പം ആയിരക്കണക്കിന് പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അരുണാചലിലെ ആദിവാസികളുടെ ഹൃദയമാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ പൗരത്വ ബിൽ കൊണ്ടുവന്നതോടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പൊതുവികാരം ബി ജെ പിക്കെതിരായെന്നാണ് വിലയിരുത്തൽ. എൻ പി പി അടക്കമുള്ള ബി ജെ പി സഖ്യകക്ഷികൾ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സഖ്യകക്ഷി എ ജി പി ജനുവരി ഏഴിന് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. ജനുവരി എട്ടിന് ബി ജെ പിയുടെ ഒരു സംസ്ഥാന വക്താവ് തന്നെ പാർട്ടി വിട്ടിരുന്നു. അതേസമയം പാർട്ടിക്ക് ഇതൊന്നും പ്രശ്നമല്ലെന്ന് പ്രഖ്യാപിച്ച് അരുണാചൽ പ്രദേശ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ താബിർ കൗ രംഗത്തെത്തി. ബില്ലുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന് അരുണാചൽ പ്രദേശിൽ യാതൊരു സ്വാധീനവുമില്ല എന്ന് അദ്ദേഹം അവകാശപ്പെട്ടു.